അതിതീവ്ര മഴയെ തുടർന്ന് കാഞ്ഞങ്ങാട് ചെമ്മട്ടംവയൽ പ്രദേശം വെള്ളത്തിൽ മുങ്ങി. ഇവിടുത്തെ റോഡ് വഴിയുള്ള ഗതാഗതം സാഹസമായതോടെ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ചാണ് ഈ ഭാഗത്തെ ജനങ്ങളെല്ലാം ഇപ്പോൾ കാഞ്ഞങ്ങാട് നഗരത്തിൽ എത്തുന്നത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത അതിശക്തമായ മഴയെ തുടർന്നാണ് കാഞ്ഞങ്ങാട് ചെമ്മട്ടംവയൽ പ്രദേശം മൊത്തമായും വെള്ളത്തിൽ മുങ്ങിയത്. പതിനെട്ട് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരത്തിലുള്ള ചെമ്മട്ടംവയൽ കാലിച്ചാനടുക്കം റോഡ് പൊതുമരാമത്ത് വിഭാഗം നവീകരിച്ചപ്പോൾ അപ്രോച്ച് റോഡിലെ നൂറ് മീറ്റർ ഭാഗം ഉയർത്താത്തതാണ് ഈയൊരവസ്ഥയ്ക്ക് കാരണം. ഇരുപത്തിനാല് കോടിയോളം രൂപയുടെ വികസന പ്രവൃത്തിയിൽ തിരിച്ചറിവിന്റെയോ ദീർഘവീക്ഷണത്തിന്റെയോ കണിക പോലുമില്ലാതെ ഈയൊരു ഭാഗത്തെ അധികൃതർ നിസാരമട്ടിൽ അവഗണിക്കുകയായിരുന്നു. തായന്നൂർ, കാലിച്ചാനടുക്കം, കാഞ്ഞിരപ്പൊയിൽ, മടിക്കൈ തുടങ്ങിയ മേഖലകളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി കാഞ്ഞങ്ങാട് നഗരത്തിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്ന പാതയാണിത്. ഒഴുക്കേറുന്ന വെള്ളത്തിലൂടെയുള്ള സഞ്ചാരം സാഹസമായതോടെ നിലവിൽ ഈ ഭാഗത്തുള്ളവരെല്ലാം അമ്പലത്തുകര വഴി കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ചാണ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. കാലവർഷം കനത്തതോടെ ഇരുചക്രവാഹനങ്ങൾക്ക് മാത്രമല്ല, മുച്ചക്രവാഹനങ്ങൾക്കും ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തേണ്ടുന്ന രോഗികളടക്കമുള്ളവർക്ക് വലിയ പ്രയാസമാണ് നേരിടേണ്ടി വരുന്നത്. ഇവർക്കും മറ്റു വഴികളെ ആശ്രയിക്കേണ്ടിയും അധിക ദൂരം താണ്ടേണ്ടിയും വരുന്നു. മലയോര മേഖലയിൽ മഴ ശക്തമായതോടെയാണ് ഇവിടെയും വെള്ളത്തിന്റെ നിരപ്പും ഒഴുക്കും വലിയ തോതിൽ കൂടിയത്. വയലുകൾ പൂർണ്ണമായും വെള്ളത്തിന്റെ വരുതിയിലായതോടെ വ്യാപകമായി കൃഷി നശിക്കുകയും ചെയ്തു. ഈയൊരവസ്ഥയിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് Kasaragod ജില്ലാ ഭരണകൂടവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Kanhangad.